സഖാവ് വി കെ രാജൻ പാവപ്പെട്ടവന്റെ ആവശ്യങ്ങൾക്കായി ഏതറ്റം വരെ പോകുന്ന നേതാവ് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ.
കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ പരിപാടി സഖാവ് പന്ന്യൻ രവീന്ദ്രന് സഖാവ് രാജേട്ടന്റെ പേരിലുള്ള പുരസ്കാരം നൽകുന്ന ചടങ്ങ്, സഖാവ് പ്രകാശ് ബാബു പങ്കെടുക്കുന്ന പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ സഖാവ് മുല്ലക്കര നായരാണ് പങ്കെടുക്കേണ്ടിയിരുന്നത്. മുല്ലക്കര കോട്ടയത്തെത്തിയപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോട്ടയത്തായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം എറണാകുളത്ത് വെച്ച് വണ്ടി വഴിക്ക് ബ്ലോക്കാണ്. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ തന്നെ ഞാനൊരു ഒരു മണിക്കൂറിലധികം സമയമെടുത്തു. അത്രയും വലിയ
മുൻ മന്ത്രിയും സിപിഐ നേതാവുമായിരുന്ന സഖാവ് വി കെ രാജൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് പാവപ്പെട്ടവന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ അവരോടൊപ്പം ഏതറ്റം വരെ പോകുന്ന നേതാവാണ് സഖാവ് വി കെ രാജനെന്ന് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ പറഞ്ഞു. സഖാവ് വി കെ രാജന്റെ 27-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി സിപിഐ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എറിയാട് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ സിപിഐ കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗവും കയ്പമംഗലം എംഎൽഎയുമായ ഇ ടി ടൈസൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിപിഐ ജില്ലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ടി കെ സുധീഷ്, കെ എസ് ജയ, സിപിഐ നേതാക്കളായ അഡ്വക്കേറ്റ് സുദർശൻ, കൊച്ചു മൊയ്തീൻ, കെ എ അഖിലേഷ്, ഇ കെ ലെനിൻ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.